സലഫികൾ ഹംബലി കർമ്മശാസ്ത്രമാണ് ഉപയോഗിക്കുന്നത് എന്ന് കേൾക്കാനിടയായി. അത് ശരിയാണോ? നമ്മുടെ നിസ്കാരവും മറ്റും കൂടുതൽ ഹംബലി മദ്ഹബിലെ പോലെ തോന്നിയിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് പ്രമാണങ്ങൾ പറയുന്നത്? എന്താണ്?
ഇപ്പോൾ ലോകത്ത് അറിയപ്പെടുന്ന നാല് മദ്ഹബുകളാണ്. ഇതല്ലാത്ത മറ്റ് ധാരാളം മദ്ഹബുകളുണ്ടായിരുന്നു. മദ്ഹബ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സാധാരണക്കാരുടെ തെറ്റിദ്ധാരണ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം കണ്ട വഴിക്ക് അദ്ദേഹം പോയി, മറ്റുള്ളവർ കണ്ട വഴിക്ക് മറ്റു വഴിക്ക് പോയി, അവരോരുത്തരും ഓരോ കൊടി പിടിച്ച് മുന്നോട്ട് നീങ്ങി, അവരുടെ മാത്രം ഞങ്ങളെ പിന്നിൽ അടിയുറച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് അവകാശപ്പെട്ടു പോയി. അവർ പരസ്പരം ചേരിതിരിവും പ്രശ്നങ്ങളുമൊക്കെ ആയിരുന്നു എന്നൊരു പക്ഷേ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് ഈ നാല് ആളുകൾ, ഇപ്പോൾ ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫി, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, അവരെല്ലാവരും ഒരേ കാലത്ത് ജീവിച്ച പണ്ഡിതന്മാരല്ല. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ഷാഫിയെ കണ്ടിട്ട് പോലുമില്ല. കാരണം ഇമാം അബു ഹനീഫ മരണപ്പെട്ടത് 150-ലാണ്. ആ വർഷത്തിലാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം മരിക്കുന്നത് ഹിജ്റ 241-ലാണ്. അതേപോലെ തന്നെ ഇമാം മാലിക്കും ഇമാം അഹ്മദും തമ്മിലുള്ള ഒരു ബന്ധം കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ഇമാം ഷാഫിയും ഇമാം അഹ്മദും അങ്ങോട്ടും ഇങ്ങോട്ടും ഉസ്താദുമാരും അതേപോലെ ശിഷ്യന്മാരുമാണ്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത്, അവർക്ക് മുമ്പിൽ ഒരു വിഷയം വരുമ്പോൾ അത് എന്ത് മറുപടി കൊടുക്കണം, അവരുടെ മുമ്പിലുള്ള പ്രമാണങ്ങൾ വെച്ച്, ഖുർആൻ വെച്ച്, അവരുടെ മുമ്പിൽ ലഭിച്ച ഹദീസ് വെച്ച്, അതിൻ്റെ സ്വീകാര്യത വെച്ചുകൊണ്ട് അവരൊരു മറുപടി കൊടുക്കുന്നു. പിൽക്കാലത്ത് ഇമാം ഷാഫി ഈ ഒരു വിഷയം വന്നപ്പോൾ ഇന്ന രൂപത്തിൽ മറുപടി പറഞ്ഞു, അദ്ദേഹത്തിന് അതിനുള്ള ആധാരം ഇന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എന്ന രൂപത്തിൽ മദ്ഹബ് എന്നായത്. അതിൽ ഇമാം അഹ്ലുസുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാമാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. ഓരോ പണ്ഡിതന്മാർക്കും ഓരോ ഉസൂലുകളുണ്ട്. നമ്മൾ പൊതുവെ സ്വീകരിക്കാറുള്ളത് നാല് ഇമാമുകളെയും സ്വീകരിക്കലാണ്. നാല് ഇമാമുകളെയും സ്വീകരിക്കാറ്. ഇമാം അബു ഹനീഫയെ സ്വീകരിക്കും, മറ്റുള്ളവ ഒന്നും സ്വീകരിക്കുകയില്ല എന്ന് പറയുന്ന കടുത്ത പക്ഷപാതമുള്ള ഹനഫി ചിന്താഗതിയല്ല നമ്മൾ. അതേപോലെ തന്നെ ഇമാം ഷാഫിയെ മാത്രമേ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ, മറ്റുള്ളവരുടെ അഭിപ്രായം നമ്മൾ നോക്കുകയേ ചെയ്യില്ല എന്ന് പറയാറില്ല. മറിച്ച് അവിടെയൊക്കെ പഠിപ്പിക്കപ്പെടുന്ന ഫിഖ്ഹുൽ മുഖാറൻ, അതിലേറ്റവും നല്ലത് ബിദായത്തിൽ മുജ്തഹിദ് വ നിഹായത്തിൽ മുഖ്തസിദ് എന്ന് പറയുന്ന ഇബ്നു റുഷ്ദ് റഹ്മത്തുള്ളാഹി അലഹിയുടെ ഗ്രന്ഥമാണ്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ജാമിയ അൽ ഹിന്ദുൽ ഇസ്ലാമിയ മദീനയിൽ ഈ ഒരു ഗ്രന്ഥം വെച്ചാണ് ഞങ്ങളുടെ ഉസ്താദന്മാർ ക്ലാസ് എടുത്തിരുന്നത്. അപ്പോൾ ഈ നാല് അഭിപ്രായങ്ങളും അല്ലെങ്കിൽ നാലിലധികം അഭിപ്രായങ്ങളും വെച്ച് അതിൽ പ്രമാണങ്ങളോട് ഏറ്റവും യോജിച്ചത് ഏത് എന്ന ഒരു അഭിപ്രായം സ്വീകരിക്കുകയാണ് ചെയ്തിരുന്നത്. അല്ലാതെ ഒരു കടുത്ത പക്ഷപാതിത്വമുള്ള ഒരു മദ്ഹബിൻ്റെ ഒരു അഭിപ്രായം, അത് ഹനഫി മദ്ഹബാകട്ടെ, ഹംബലി മദ്ഹബാകട്ടെ, ഷാഫി മദ്ഹബാകട്ടെ, അതല്ലാത്ത മറ്റൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന ഒരവസ്ഥയിലേക്ക് പോകാറില്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ നാല് അഭിപ്രായങ്ങൾക്ക് പുറമെ അദ്ദേഹത്തിൻ്റെതായ ചില അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളെ പിന്തുടർന്ന പണ്ഡിതന്മാരുണ്ട്. ഇപ്പോൾ ഒരേ ഇരിപ്പിൽ മൂന്ന് തൊലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അത് മൂന്നായി പരിഗണിക്കുമോ ഒന്നായിട്ടേ പരിഗണിക്കൂ എന്നത് നാല് മദ്ഹബിൻ്റെയും അഭിപ്രായത്തിന് വ്യത്യസ്തമായിട്ടാണ് ഇമാം മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേ അഭിപ്രായമാണ് ഇബ്നുൽ ഖയ്യിം പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരൊക്കെ പല സലഫി പണ്ഡിതന്മാരും സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നാലാലൊരു മദ്ഹബ് മാത്രം സ്വീകരിക്കുക എന്നത് ഒരു ശരിയായ നിലപാടായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല.
മാത്രമല്ല, മദ്ഹബിൻ്റെ ഇമാമങ്ങളിൽ പലരും അവർക്ക് ലഭ്യമായ തെളിവുകൾ വെച്ച് അഭിപ്രായം പറയുകയും പിന്നീട് ഇതാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, ഹദീസ് സഹിയായി വന്നാൽ എൻ്റെ അഭിപ്രായത്തെ മാറ്റി നിർത്തി അത് സ്വീകരിക്കണം എന്ന അഭിപ്രായപ്പെട്ടവരല്ലേ കൂടുതലും?
അതെ, അങ്ങനെ അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഓരോ ഇമാമിങ്ങളും അവർക്ക് ശേഷം വന്ന ശിഷ്യന്മാർ അവരെ പലപ്പോഴും തിരുത്തിയിട്ടുണ്ട്. അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മുഹമ്മദ് ഷെയ്ബാനി, ഹസൻ ഷെയ്ബാനി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലുള്ള ആളുകളൊക്കെ തിരുത്തി. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പിൽക്കാലത്ത് വന്ന നബിയും അങ്ങനെയുള്ള പല ഷാഫി ഫുഖഹാക്കളും തിരുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരേ മദ്ഹബിൽ ഒരു കടുകട്ടിയുള്ള പക്ഷപാതിത്വമുള്ള ഒരു മദ്ഹബി പക്ഷപാതിയായി ജീവിക്കണം എന്നല്ല, മറിച്ച് ആ വിഷയത്തിൽ വിശാലമായ കാഴ്ചപ്പാടുണ്ടായി പ്രമാണങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഏതാണ് എന്ന അഭിപ്രായമാണ് സ്വീകരിക്കേണ്ടത്.